അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ടാം ക്ലാസ്സിൻ്റെ ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യപേപ്പർ നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. ഒന്ന്, നക്തുബുൽ അജ്വിബത ബില്ലുഗത്തിൽ അറബിയ്യ. നക്തുബുൽ അജ്വിബത്ത നമുക്ക് ഉത്തരം എഴുതാം. ബില്ലുഗത്തിൽ അറബിയ്യ, അറബിയിൽ ഉത്തരം എഴുതാം. മാ ഹാദ, ഇതെന്താണ്? എന്നിട്ട് ഈ ചിത്രം കൊടുത്തിട്ടുണ്ട്, മാങ്ങയുടെ ചിത്രമാണല്ലേ. അപ്പോൾ ഇതെന്താണെന്ന് അറബിയിൽ അതിന് താഴെയുള്ള കള്ളിയിൽ എഴുതണം. ഹാദ മാഞ്ച, ഇത് മാങ്ങയാണ്. മാ ഹാദിഹി, ഇതെന്താണ്? അവിടെ എന്തിൻ്റെ ചിത്രമുള്ളത്? പൂച്ചയുടെ ചിത്രം. പൂച്ചയ്ക്ക് അറബിയിൽ ഹിറത്ത് എന്ന് പറയും അല്ലേ. ഹിറത്തിൽ അവസാനം താ ഉണ്ട്, അപ്പോൾ മുഅന്നസാണ്. അപ്പോൾ ഹാദിഹിയാണ് ഉപയോഗിക്കുക. ഹാദിഹി ഹിറത്തുൻ, ഇത് പൂച്ചയാണ്. മൻ ഹാദ, ഇതാരാണ്? അപ്പോൾ ഈ കുട്ടിയുടെ പേരെഴുതണം. നമുക്ക് ബാസിം എന്ന് കൊടുക്കാം. ഹാദ ബാസിമുൻ, ഇത് ബാസിമാണ്. മാ ഹാദിഹി, ഇതെന്താണ്? ഇത് പൂവാണ് അല്ലേ. പൂവിന് സഹറത്ത്. ഹാദിഹി സഹറത്തുൻ, ഇത് പൂവാണ്. രണ്ട്, നുക്കമ്മിലുമായി യുനാസിബു, യോജിച്ചത് കൊണ്ട് നമുക്ക് പൂർത്തിയാക്കാം. ഇവിടെ കളിയിലുള്ളത് ഹാദ ഹാദിഹി, ഇതിലേതാണോ യോജിക്കുന്നത് അത് കൊടുക്കണം. ഒന്ന്, ഡാഷ് ബാബുൻ, ഹാദ ബാബുൻ, ഇത് വാതിലാണ്. രണ്ട്, ഡാഷ് ഷജറത്തുൻ, ഷജറത്തുൻ എന്നതിൽ അവസാനം താ ഉണ്ട്, മുഅന്നസാണ്. അപ്പോൾ ഹാദിഹിയാണ് ഉപയോഗിക്കുക. ഹാദിഹി ഷജറത്തുൻ, ഇത് മരമാണ്. മൂന്ന്, ഡാഷ് കുർസിയുൻ, ഹാദ കുർസിയുൻ, ഇത് കസേരയാണ്. നാല്, ഡാഷ് ദജാജത്തുൻ, ദജാജത്ത് എന്നതിൽ അവസാനം ഹാത്ത ഉണ്ട്, അപ്പോൾ ഹാദിഹി ദജാജത്തുൻ, ഇത് പിടക്കോഴിയാണ്. അഞ്ച്, ദീക്കുൻ, ഹാദ ദീക്കുൻ, ഇത് പൂവൻ കോഴിയാണ്. ആറ്, ഡാഷ് സയ്യാറത്തുൻ, ഇതിൽ അവസാനം താ ഉണ്ട്, അപ്പോൾ ഹാദിഹി സയ്യാറത്തുൻ, ഇത് കാറാണ്. മൂന്ന്, നുക്കമ്മിലു കമാഫിൽ മിസാലി, ഉദാഹരണത്തിലുള്ളതുപോലെ നമുക്ക് പൂർത്തിയാക്കാം. ഫസ്റ്റ് തന്നെ ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. അന, ഇടത് ഭാഗത്ത് ഉസ്താദുൻ, അപ്പോൾ അന ഉസ്താദുൻ, ഞാൻ ഉസ്താദാണ്. ഇനി ഒന്ന്, അവിടെ ഉള്ളത് ഇബിനുൻ എന്നാണ്. ഇവിടെ ആ പെൺകുട്ടി ആൺകുട്ടിയുടെ നേരെ ചൂണ്ടിയിട്ടാണ് പറയുന്നത് അല്ലേ. അപ്പോൾ ഒരാളോട് ചൂണ്ടിയിട്ട് സംസാരിക്കുമ്പോൾ എങ്ങനെ? അന്ത ഇബിനുൻ, നീ മകനാണ്, ആൺകുട്ടിയാണ്. രണ്ട്, ആൺകുട്ടി പെൺകുട്ടിയെ ചൂണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ അന്തി, പെൺകുട്ടിയാകുമ്പോൾ അന്തി അല്ലേ, ആൺകുട്ടിയാകുമ്പോൾ അന്ത. ഇവിടെ അന്തി ബിന്തുൻ, നീ പെൺകുട്ടിയാണ്. മൂന്ന്, അന, ഇവിടെ വാഴപ്പഴമാണുള്ളത്. ഇനി അറബിയിൽ എന്താ പറയുക? മൗസ്. അന മൗസുൻ, ഞാൻ വാഴപ്പഴമാണ്. നാല്, അന, ഇവിടെ ഉള്ളത് എന്താണ്? കൈതച്ചക്കയാണ് അല്ലേ. അപ്പോൾ അന അനാനാസുൻ, ഞാൻ കൈതച്ചക്കയാണ്. ഇത്രയും കാര്യങ്ങളാണ് രണ്ടാം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളത്. എല്ലാവർക്കും നല്ല മാർക്കോട് കൂടി വിജയിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.